തിരുവില്വാമല പാമ്പാടി വടക്കേ കൂട്ടാല ഭദ്രകാളി ക്ഷേത്രത്തിൽ ദുർഗാദേവിയുടെ പ്രതിഷ്ഠാദിനം ഭക്തിസാന്ദ്രമായി നടന്നു. മുണ്ടയ്ക്കൽ സുനിൽ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്.
കൃതപരിഹാസം രാമസേ ഹരേമിത വിഹിതവിലാസം. ചന്ദ്രകചാരുമയൂര ശിഖണ്ഡക മണ്ഡലവലയിത വേഷം ചന്ദ്രകചാരു മയൂര ശിഖണ്ഡക മണ്ഡല വലയിത വേഷം പ്രചുര പുരന്ദര ധനുരനുരഞ്ജിത പ്രചുര പുരന്ദര ധനുരനുരഞ്ജിത മേദുര മുദിര സുവേശം.
ഗണപതി ഹോമത്തോടു കൂടി പ്രതിഷ്ഠാദിന ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് ഗണപതി പൂജ, പ്രസാദശുദ്ധി, വസ്തുകലശ പൂജ, രക്ഷോഘ്നഹോമം, വസ്തുബലി, അത്താഴപൂജ എന്നീ ചടങ്ങുകളും നടത്തി. പഴയന്നൂർ ഡോക്ടർ സിന്ധുവാര്യരുടെ അഷ്ടപദിയും നടന്നു. ഇടയ്ക്കയിൽ സൂരാജ് മാരാർ തീർത്ത ശബ്ദനാദധ്വനികൾ ഏറെ ഹൃദ്യമായി. നവകം, പഞ്ചഗവ്യം, കലശം എന്നിവയ്ക്ക് ശേഷം ഗംഭീര പഞ്ചവാദ്യവും നടന്നു.
ദീപാരാധനയ്ക്ക് ശേഷം പ്രഭാത ഭക്ഷണവും ഒരുക്കിയിരുന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. ക്ഷേത്രം ചെയർമാൻ ആജാത്ത് മോഹൻ, സുരേഷ് കുമാർ, പി കെ ഉണ്ണികൃഷ്ണൻ, രവി തുടങ്ങിയവർ നേതൃത്വം നൽകി. വൈകുന്നേരം ചുറ്റുവിളക്കോടുകൂടിയാണ് ചടങ്ങുകൾക്ക് സമാപനമായത്.